നമസ്കാരം.
നമസ്കാരം. ആർ ആർ ഡി ന്യൂസ് പ്ലസിന്റെ ഓണാഘോഷ പരിപാടിയായ ചിയോതിപ്പൂവിൽ
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പ്രശസ്ത ചാക്യാർകൂത്ത് കലാകാരനായ ശ്രീ അഭിജോഷ് കലാമണ്ഡലമാണ്.
ശ്രീ കലാമണ്ഡലം അഭിജോഷിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രസിദ്ധ ചാക്യാർകൂത്ത് കലാകാരൻ കലാമണ്ഡലം അഭിജോഷാണ് ആർ ആർ ഡി ന്യൂസ് പ്ലസിന്റെ ചിയോതിപ്പൂ ഓണാഘോഷത്തിൽ ഇന്നത്തെ അതിഥി. നമസ്കാരം സർ.
നമസ്കാരം.
ആർ ആർ ഡി ന്യൂസ് പ്ലസിന്റെ ഓണാഘോഷത്തിൽ എത്തിച്ചേർന്നതിൽ അതിയായ സന്തോഷം.
തീർച്ചയായും തീർച്ചയായിട്ടും ആദ്യമായിട്ട് എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
എന്തൊക്കെയുണ്ട് ഓണവിശേഷങ്ങൾ?
ഒരു കലാകാരനെന്ന നിലയിൽ ഏഹ്, യാത്ര ചെയ്ത് കാസർഗോഡ് നിങ്ങളോടൊപ്പം എത്തിച്ചേരാൻ പറ്റിയതിൽ ആദ്യമായിട്ട് സന്തോഷം രേഖപ്പെടുത്തുന്നു. ഓണവിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ ദിനങ്ങളും വിശേഷമുള്ള ദിനങ്ങളായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഓണം വരെയുള്ള ആഘോഷങ്ങൾ വലിയ സ്നേഹത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശമാണ്. അപ്പോൾ എല്ലാവരുടെയും സന്തോഷ ദിനങ്ങളിലൂടെ വിശേഷങ്ങളിലൂടെയും ഞാൻ സഞ്ചരിക്കുന്നു എന്ന് മാത്രം.
ചാക്യാർകൂത്ത് എന്ന കലാരൂപത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്.
ചാക്യാർകൂത്ത് എന്ന കലാരൂപം സത്യത്തില് ഒരു ക്ഷേത്ര കലാരൂപമാണ് ചാക്യാർകൂത്ത്.
കലയാണ്.
അതിനോടൊപ്പം തന്നെ നമ്മുടെ അനുഷ്ഠാനത്തെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമകാലിക വിഷയങ്ങളും
പണ്ട് പണ്ടേ പറഞ്ഞു വെച്ച ഐതിഹ്യങ്ങളും അല്ല പുരാണങ്ങളുണ്ട്.
അതിനോടൊപ്പം തന്നെ സമകാലിക വിഷയങ്ങളും ആക്ഷേപഹാസ്യങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ജനകീയമായിട്ടുള്ള കലാരൂപമാണ് ചാക്യാർകൂത്ത്.
കലാരൂപമാണ് ചാക്യാർ.
ഇന്ന് കുറെ വേദികളിൽ നിന്നും അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം കൂടിയാണ് ചാക്യാർകൂത്ത്.
താങ്കൾ ഈ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? ഇത് പഠിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായത്?
ഞാൻ ശരിക്കും ചാക്യാർകൂത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് കലാമണ്ഡലത്തിലേക്കാണ് ആദ്യമായിട്ട് കടന്നു വന്നത്. ആ കലാമണ്ഡലത്തില് പഠനം ആരംഭിക്കുന്നത് കലാമണ്ഡലത്തിലാണ്.
കലാമണ്ഡലത്തിലാണ് പഠിച്ചത്.
ഞാൻ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്വദേശിയാണ്. ഒരു ഗ്രാമീണ മേഖലയിൽ നിന്നാണ് കലാമണ്ഡലത്തിലേക്ക് കടന്നു വരുന്നത്. ആ കലാമണ്ഡലം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരവും ശ്രേഷ്ഠവുമായിട്ടുള്ള ഒരു കലാ സ്ഥാപനമാണ്.
എല്ലാ കലാമണ്ഡലം
അവിടെ മൃദംഗം എന്ന കലാവിഭാഗത്തിലേക്കാണ് അപേക്ഷ സമർപ്പിച്ചത്. പക്ഷേ എനിക്ക് ലഭിച്ചത് മിഴാവ് പഠിക്കാനാണ് എനിക്ക് അവസരം ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഞാൻ മിഴാവ് പഠനമാണ് ആരംഭിച്ചത്. മിഴാവ് പഠനത്തിലെ ഹയർ സ്റ്റഡിയിലേക്ക് കടന്നപ്പോൾ ഞാൻ എന്ന പാഠകം എന്ന കലാരൂപത്തിലേക്കും പിന്നീട് ബിരുദത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ചാക്യാർകൂത്ത് എന്ന കലാരൂപവും പഠിക്കാൻ ഇടവന്നു. അങ്ങനെയാണ് ചാക്യാർകൂത്തിലേക്കുള്ള പ്രവേശനം ആരംഭിക്കുന്നത്.
ചാക്യാർകൂത്തിലേക്ക് വന്നു. തലമുറ ഈ ചാക്യാർകൂത്തിനെ പഠിക്കാൻ അത് മടി കാണിക്കുന്നവരാണ്. പക്ഷെ പുതിയ തലമുറയോട് താങ്കൾക്ക് എന്താണ് ഈ ചാക്യാർകൂത്തിനെ കുറിച്ച് പറയാനുള്ളത്?
പൊതുവെ ചാക്യാർകൂത്ത് മാത്രമല്ല, കലകളോട് പൊതുവെ ഒരു സമീപനക്കുറവുണ്ട്. പ്രത്യേകിച്ച് രാജ്യത്താകെ പ്രത്യേകിച്ച് രാജ്യത്ത് ആകമാനം ഉടലെടുത്തുള്ള ഒരു ഫാസിസത്തിന്റെ പ്രവണതകളുണ്ട്, അത്യാധുനിക സൗകര്യങ്ങളുടെ ഒരു പ്രവണതകളുണ്ട്.
ക്ഷേത്ര കലകളിലോട് കൂടുതൽ. സമയമുണ്ട്
അതുകൊണ്ട് തന്നെ ഇന്നത്തെ എല്ലാ കലകളും മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിൽ പ്രത്യേകിച്ച് ഈ അനുഷ്ഠാന
അല്ല, പുതിയ പുതിയ കലാരൂപങ്ങൾ കടന്നു വരുമ്പോൾ ഇത് അവഗണിക്കപ്പെടുന്നുണ്ട്.
അങ്ങനെ പുതിയ കലാരൂപങ്ങൾ കടന്നു വരുമ്പോൾ ഒരിക്കലും പഴയ കലാരൂപങ്ങൾ അവഗണിക്കപ്പെടുന്നില്ല.
പഴയ പോലെ പോകുന്നില്ല. ആ,
കലകൾക്ക് പൊതുവെ ഒരു മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
സംഭവിച്ചിട്ടുണ്ട്. ആ,
അത് കാലത്തിന്റെ ഒരു മാറ്റം ആണ്.
പുതിയ തലമുറക്ക് വേണ്ട രീതിയിൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നത് കൊണ്ടായി ആ സാധനം
ആ അവരുടെ ആസ്വാദനക്ഷമത നഷ്ടപ്പെട്ടു. ഇപ്പൊ ഓരോരുത്തരുടെ ആസ്വാദനക്ഷമത എന്ന് പറയുന്നത് പോലും മുപ്പത് സെക്കൻഡിലേക്ക് നമ്മളെ ഒതുക്കി റീൽസിന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോയി.
ഒതുങ്ങിയില്ലേ? ആ, റീൽസിനാൽ കടന്നു വന്നു.
അപ്പൊ ആസ്വാദനക്ഷമത നഷ്ടപ്പെടുത്തി ഒരു ഭാഗത്ത്, പിന്നെ അതുപോലെ തന്നെ ആധുനികവൽക്കരണം ഒരു ഭാഗത്ത് നടക്കുന്നു, ഒരു ഭാഗത്ത് അതിവേഗത്തിലുള്ള ജീവിത സഞ്ചാരങ്ങൾ സഞ്ചരിച്ചു, ഒരു കാര്യത്തിൽ നിന്നും മറ്റൊരു കാര്യത്തിൽ അതിവേഗത്തിൽ പോകുന്നു.
അതിൽ കടന്നു വന്നു.
പിന്നെ
ആർക്കും ഒന്നിലും ഒരു സമയം നി- നി- ശ്രദ്ധിച്ച് കേന്ദ്രീകരിച്ച് നിൽക്കാൻ സമയമില്ല.
ഈ കല എപ്പോഴും കലയിലേക്ക് കടന്നു വരണമെങ്കിലും കല ആസ്വദിക്കണമെങ്കിലും സമാധാനം പ്രധാനപ്പെട്ട ഘടകമാണ്.
ആസ്വദിക്കണമെങ്കിലും ആ സമാധാനം. അതെ. ആ,
ഭാര്യയും ഭർത്താവും സ്നേഹത്തോടു കൂടി വൈകിട്ട് അഞ്ചു മണിക്ക് സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ആറരയ്ക്ക് നടക്കണ തൊട്ടമ്പലത്തിലെ ചാക്യാർകൂത്ത് കാണാൻ പോടുള്ളൂ.
ഇല്ല. ആ, അതെ അതെ അതെ.
ഇവിടെ അഞ്ചു മണിക്ക് ജോലി കഴിഞ്ഞ് വന്ന ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടെ അമ്പലത്തിൽ വരുമോ?
വന്നിട്ട് നടക്കൂല.
വരില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ള കലകളുടെ എല്ലാം വിജയം എന്ന് പറയുന്നത് സമാധാനമാണ്, ആസ്വാദനം.
ആ ആ സമാധാനമാണ്. ആ, ആസ്വാദനം.
ആ സമാധാനം ഉള്ളിടത്ത് ആസ്വാദനം ഉണ്ടാവും.
ആസ്വാദനം ഉണ്ടാവും.
അതിപ്പോ സീരിയൽ വെക്കലായിക്കോട്ടെ, സിനിമ കാണുന്നതായിക്കോട്ടെ, നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കണതായിക്കോട്ടെ, സമാധാനമാണ് പ്രധാനം.
അതെ അതെ അതെ.
അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു.
ആ, റീൽസിന്റെ റീൽസിനെ പോലെ നമ്മൾ വേഗത്തിൽ സഞ്ചരിച്ച് ഈ ലോകത്ത്.
പല ആ സഞ്ചരിക്കുമ്പോ ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ ആസ്വദിപ്പോ പണ്ട് കാലത്ത് കഥകളി നേരം വെളുക്കണവരെ ഉണ്ടായിരുന്ന കഥകളിയൊന്നും ഇന്ന് കാണാൻ ആരും ഇല്ലാത്തൊരു അവ വേദിയായിട്ട് മാറുന്ന സാഹചര്യങ്ങളുണ്ട്.
ആ, അതന്നെ. അല്ല, ഒന്നും കാണാനില്ല. ഇല്ല, അത് യുവജനോത്സവ വേദികളിൽ മാത്രമായിട്ട് മാറും. ഉം.
പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഇപ്പൊ ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കാണുന്നു, ഒന്ന് പോകുന്നു, ആ രീതിയിലേക്ക് പുതിയ തലമുറ മാറിയിട്ടുണ്ട്.
ആ, കാണുന്നത് അതുപോലെ. അതെ അതെ.
പിന്നെ ഇത് പഠിച്ചത് കൊണ്ടുള്ള മറ്റൊരു ഗുണവും തുടർ സാധ്യതകളും കുറഞ്ഞു തുടങ്ങിയല്ലോ. പണ്ടൊക്കെ നല്ലൊരു ചെണ്ടകൊട്ടുകാരനായി കഴിഞ്ഞാൽ ആവോളം പരിപാടികൾ ഉണ്ടായിരുന്നു, അവനൊരു ഉപജീവന മാർഗമായിരുന്നു.
ആ, പോണ പരിപാടികളുണ്ടാവും. ആ,
അതുകൊണ്ട് ഇപ്പൊ കടന്നു വരില്ല. കല കൊണ്ട് നടക്കുമ്പോ ഇന്നത്തെ കാലത്ത് കലയും ഉണ്ടാവും, കടവും ഉണ്ടാവും.
കടമുണ്ടാവും.
അപ്പൊ അതൊക്കെ സഹിക്കാൻ തയ്യാറാവണം, ക്ഷമിക്കാൻ തയ്യാറാവണം.
കടമുണ്ടാവും. അതെ അതെ. ആ,
കുറച്ച് കാലം കഴിഞ്ഞാലാണ് കല കൊണ്ട് വല്ല ഗുണവും ഉണ്ടാവുള്ളൂ. അപ്പൊ അതിലേക്കൊക്കെ സഞ്ചരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് കല കലയിലേക്ക് കടന്നു വരാൻ പറ്റൂ.
ഉണ്ടെങ്കിൽ മാത്രമേ ആ കല കടന്നു പറ്റൂ.
പുതിയ ആധുനിക സമൂഹത്തിലെ കുട്ടികളൊക്കെ അതിവേഗത്തിൽ എങ്ങനെ സമ്പത്ത് ഉണ്ടാക്കാം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
സമ്പത്തുണ്ടാക്കുമ്പോ
അതുകൊണ്ടുള്ള പുതിയ തലം തീർച്ചയായിട്ടും
സാവധാനത്തിൽ മാത്രമേ നമുക്ക് ഇതിലേക്കുള്ള ഇതിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ സാവധാനം മാത്രമേ കിട്ടുള്ളൂ.
റിസൾട്ട് ചിലപ്പോൾ കിട്ടിയെന്നും വരില്ല.
കിട്ടിയിരുന്നരാ.
അപ്പോ പ്രതീക്ഷിക്കാൻ പാടില്ല, ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല, അങ്ങനെ സഞ്ചരിക്കുക.
ആ, എടുക്കാൻ പാടില്ല. ഇരിക്കണം.
കല കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അങ്ങനെ മുഴുവൻ സമയം കലാപ്രവർത്തകനായിട്ട് മാറുക.
ആ, മാറണം. ആ
അപ്പൊ അത് മാത്രമേ ഗുണമുള്ളൂ. പിന്നെ ഇപ്പൊ ഒരു കലാകാരനായത് കൊണ്ടാണല്ലോ ഈ കലയുടെ ഭാഗമായിട്ടാണ് ഇത്രയും ദൂരം ചെയ്ത് ഇന്ന് കാസർഗോഡ്, നാളെ രാവിലെ ഇതേ സമയത്ത് എന്നെ കാണാൻ പറ്റിയ തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ്.
ആ അതെ അതെ, കലാകാരനായതാണ്. കേരളത്തിൽ മൊത്തം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും എല്ലായിടത്തും അറിയപ്പെടുന്നത് ഈ കലാകാരൻ എന്നൊരു പേര്.
ആ ഇപ്പൊ കാസർഗോഡ് കാറടുക്കം മുതല് കളിയക്കാവുകൾ വരെ കലാകാരനായിട്ട് എനിക്ക് സഞ്ചരിക്കാൻ പറ്റും.
ആ, ഉണ്ട്. അതെ അതെ അതെ
അതേസമയത്ത് ഞാനൊരു വില്ലേജ് ഓഫീസർ ആണെങ്കിൽ ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നു.
അതെ അതെ. കലാകാരനായതുകൊണ്ടാണ് അറിയപ്പെടുന്നത്.
അതാണ് തീർച്ചയായിട്ടും.
ചാക്യാർകൂത്ത് എന്ന കലാരൂപത്തെക്കുറിച്ച് കുറച്ച് കാര്യം, ലഘു വിവരണം, എങ്ങനെയാണ് ചാക്യാർകൂത്തിന്റെ ഘടന അത് കുറച്ച്.
ഘടന തീർച്ചയായിട്ടും ചാക്യാർകൂത്തിന്റെ ഒരു അവതരണ രീതി എന്ന് പറയുന്നത് ഒന്നതിന്റെ വേഷവിധാനങ്ങളാണ്. അരിപ്പൊടി, കൺമഷി, കുങ്കുമം എന്നിവ കൊണ്ടാണ് മുഖത്ത് അണി അരിപ്പൊടി, കൺമഷി, കുങ്കുമം എന്നിവ കൊണ്ട് മുഖത്ത് അണിഞ്ഞുകൂടി ഒരു ഹാസ്യരസപ്രധാനമായിട്ടുള്ള വേഷവിധാനമാണ്.
അരിപ്പൊടി, സാധാരണ അരി അരച്ച കുങ്കുമം, സമ്മതമാണ് കലാരൂപം.
തട്ടുടുത്ത്, അതുപോലെ തന്നെ മാറ്റിവെച്ച്, അതുപോലെ തന്നെ തലയിൽ കുടുമി ഉണ്ടാവും, വാസികം, കട രണ്ട് കയ്യിലും കടകം ഉണ്ടാവും, ചെവിപ്പൂവ്, ഇങ്ങനെ വേഷവിധാനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ രംഗസജ്ജീകരണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ സങ്കല്പിച്ച് ത്രേതാഗ്നി ജ്വലിപ്പിച്ച് വലതുവശത്ത് നിർവി വിഘ്ന പരിസമാപ്തിക്ക് വേണ്ടി ഗണപതി സമർപ്പിച്ച് മിഴാവ് എന്ന വാദ്യരൂപമാണ് ചാക്യാർകൂത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം.
ആ ആ കൊട്ടല്ല കൊട്ട് ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ്.
മിഴാവിലെ സാമാജികന്മാരെ കൂത്തു തുടങ്ങാറായി എന്ന് മിഴാവച്ചപ്പെടുത്തി അറിയിച്ചു കഴിഞ്ഞാൽ ചാക്യാർ രംഗപ്രവേശനം ചെയ്ത് ദേവീദേവന്മാരെ സ്തുതിക്കുന്ന ക്രിയകൾ ആടി തീർത്ത് ഹാസ്യരസപ്രദമായിട്ടുള്ള സ്തോഭങ്ങളൊക്കെ കാണിച്ച് ആ പറ ഒരു ചാക്യാർകൂത്തിന്റെ പീഠിക പറയും. സർവകാലവും ഭഗവത് നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിപ്പു എന്നാൽ തന്നെ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ എന്ന് പറയുന്ന പീഠിക പറഞ്ഞ് പീഠി പീഠിക പറയാ.
പീഠിക എന്നാണ് അതിന്റെ പേര്.
അത് കഴിഞ്ഞാൽ പറയാൻ പോകുന്ന കഥയുടെ രത്ന ചുരുക്കം പറയും. ഇപ്പൊ എങ്കിലോ പണ്ട് കലേശ കുല കലശാർണവ പൂർണ്ണചന്ദ്രന്മാരായിരിക്കുന്ന പാണ്ഡവന്മാര് ജതുഗ്രഹദഹനാനന്തരം ബ്രാഹ്മണ വേഷത്തെ അവലംബിച്ച് ഏകചക്രാഗ്രാമത്തിങ്കിൽ വേത്രയനാകുന്ന ഗോത്രാസുരന്റെ ഭവനത്തിങ്ങളെ ഭിക്ഷേറ്റ് അധിവസിക്കുന്ന കാലത്തിങ്ങൾ ഒരു ദിവസം സമാഗതന്മാരായിരിക്കുന്ന ബ്രാഹ്മണരുടെ മുഖത്തിങ്കിൽ നിന്നും പാഞ്ചാലി സ്വയംവരോദന്തം ശ്രവിപ്പൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്, എന്താണോ പറയാൻ പോകുന്നത് അതിൻ്റെ ഒരു സംക്ഷേപം പറഞ്ഞു വെച്ച് അതിനുശേഷം ഒരു ശ്ലോകം ചൊല്ലും.
പറയാൻ പോകുന്നു ലഘു സംക്ഷേപം പറയും.
ഇപ്പോ പാഞ്ചാലി സ്വയംവരമൊക്കെ ആണെങ്കിൽ അമ്പത്തിനാല് അമ്പത്തിനാല് ശ്ലോകങ്ങളാണ് ഓരോന്നുള്ള.
തുടക്ക തുടക്കം അത് തുടങ്ങും.
രാമായണത്തിൽ അനവധി ശ്ലോകങ്ങളുണ്ട്. ഇപ്പൊ ഭേരി, മദ്ദള, കാഹളാദി നിന്നത അങ്ങനെ തുടങ്ങുന്ന ശ്ലോകങ്ങളുണ്ട്. പാഞ്ചാല ഭൂപാലസുത എന്ന് തുടങ്ങുന്ന ശ്ലോകങ്ങളുണ്ട്. അതുപോലെ തന്നെ അയോധ്യ രാജധാനിയെ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ അതിലുള്ള കഥയെ അന്വയിച്ച് കഥാംശത്തിലേക്ക് കടക്കും. കഥാംശത്തിലേക്ക് കൂട്ടത്തിലേക്ക് എന്ത് ചെയ്യും, സമകാലിക വിഷയങ്ങൾ വരും.
സമകാലിക പ്രശ്നങ്ങൾ, വിഷയങ്ങൾ,
ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരൻ, ദേവി പാർവതി ആരാ? പ്രിയതമിയാണ്. പ്രിയതമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വ്യാഖ്യാനങ്ങൾ കൊടുക്കും, കഥകൾ കൊടുക്കും, ഉപ ഉപകഥകൾ കൊടുക്കും.
കാര്യം
ഇപ്പൊ കിരാതം പോലെയുള്ള കഥകളിലൊക്കെ ആണെങ്കിൽ ഭഗവാൻ അർജുനൻ യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുക. ആരുടെ അടുത്താ യുദ്ധത്തിന് പുറപ്പെട്ടിരുന്നത്? ചന്ദ്രശേഖരന്റെ അടുത്താ. ചന്ദ്രശേഖരനെ വധിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുക വിജയൻ. അങ്ങനെയുള്ള വിഷയങ്ങൾ. അങ്ങനെയല്ല ഇതിലെ കഥയിലേക്ക് എങ്ങനെയാണോ കഥയിൽ നിന്നും മാറിപ്പോവാത്ത രീതിയിലുള്ള ഹാസ്യം സമകാലികം.
രീതിയിൽ ഹാസ്യത്തിലൂടെ സമകാലികം ഉൾപ്പെടു
ഇപ്പോ പാഞ്ചാല മഹാരാജാവ് ഒരു ദുഃഖവൃത്താന്തം കേൾക്കാൻ ഇടവന്നു. എന്താ, പാണ്ഡവന്മാരെല്ലാവരും അരക്കില്ലത്തിൽപ്പെട്ട് സിദ്ധി കൂടി വൃത്താന്തം കേൾക്കാൻ. വൃത്താന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർത്ത.
വാർത്ത
വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അത് ദുർവൃത്താന്തം കേൾക്കണില്ല. വാർത്തയിൽ ഇപ്പൊ അങ്ങനെ തന്നെ അപ്പൊ കേൾക്കാനുള്ളത് ഒക്കെ ദുർവൃത്താന്ത കേൾക്കാനുള്ളത്, നല്ലതൊന്നും കേൾക്കില്ല, നേരെ അറിയാ നേരത്തെ അറിയാന്നൊക്കെ പറച്ചില് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ പാഞ്ചാലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുള്ളവള, കറുത്തിരുണ്ട് പുകഞ്ഞതെന്നല്ല, ഹോമകുണ്ടമെന്നല്ല, അർജുനന് വേണ്ടി ജന്മം കൊണ്ടിട്ടുള്ള സ്ത്രീ സൗന്ദര്യത്തിന്റെ മുഴുവൻ വിളഭൂമിയാണ് പാഞ്ചാലി. എന്താ സ്ത്രീ സൗന്ദര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുകുമാരത, കാന്തി, ശ്രീമത്ത ഇത്യാദി ഗുണങ്ങൾ, കേശാലങ്കാരങ്ങളെ കൊണ്ടും വസ്ത്രാലങ്കാരങ്ങളെ കൊണ്ടും സൗന്ദര്യമുള്ളതാണ് പാഞ്ചാലി. എന്താ വസ്ത്രാലങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ വസ്ത്രാലങ്കാരം ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരമായിട്ടുള്ള, ഏറ്റവും കൂടുതൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളാ, ഏറ്റവും കുറവ് ധരിക്കുന്നതും സ്ത്രീകളായി തീർന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരും, ഹാസ്യങ്ങൾ വരും.
നിങ്ങളെ അത് പറയുന്ന രീതിയിൽ ഹാസ്യത്തിലൂടെ
ഇപ്പൊ ഭീമസേനൻ തടിച്ചിരുണ്ട് കൊടുത്ത് അല്ല രാസവള പ്രയോഗം പോലുള്ളൊരു വിദ്വാനാ ഭീമസേൻ, അത്രയ്ക്ക് വലിപ്പമുണ്ട്, കണ്ടാ തന്നെ പറയില്ല.
ഉം.
അപ്പൊ നമ്മള് ചൂണ്ടുന്ന സമയത്ത് ആരെങ്കിലും നിമിത്തവശാൽ അങ്ങനെ ആവുമ്പോൾ മറ്റുള്ളവര് വിചാരിക്കും അദ്ദേഹത്തിനെയൊക്കെയാണ് എന്ന് വിചാരിക്കും.
ആ ആ ചൂണ്ടി പറയാ, അതെ അത് പറഞ്ഞു പറയുന്നത്. ആ
അങ്ങനെ ഭഗവാന്റെ അവതാരങ്ങള് അനവധിയുണ്ട്. മത്സ്യമായിട്ട്, കൂർമ്മമായിട്ട്, വരാഹമായിട്ട്, നരസിംഹമായിട്ട്, കൽക്കിയായിട്ട് ഇത്യാദി അവതാരങ്ങൾ ഇങ്ങനെ എടുക്കും. അതൊക്കെ ഓരോരുത്തരെ ചിത്രീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അർജുനന്റെ പര്യായ പദങ്ങൾ എടുക്കുമ്പോൾ സാക്ഷാൽ വിജയൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റും.
ആ
അതുപോലെ തന്നെ നിരവധി അനവധി നാമധേയങ്ങൾ കേട്ടിട്ടുണ്ട്. ഗോവിന്ദനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നരേന്ദ്രനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, സതീശനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. സതീശൻ ആരാ? ഭഗവാനാ, അല്ലാണ്ട് ഈ കേമനായിട്ടുള്ള സതീശനൊന്നും അല്ല.
ഭഗവാനാ അല്ല, ആ ഹാസ്യം കുറിച്ച് കേട്ടിട്ടുണ്ട്.
ഏ വിജയനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ബാലകൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അങ്ങനെ രാജഗോപാലനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അങ്ങനെ സമകാലികവും ഹാസ്യവും കൂടി കൂടി കലർത്തി ഇങ്ങനെ പല
എങ്ങനെ വേണമെങ്കിലും ഇതിലേക്ക് ചാക്യാർ കൂത്തിന് വരി കുഞ്ച ഓട്ടംതുള്ളൽ വരികളിലൂടെയാണ് സാഹിത്യവും വിമർശനവും കടന്നു പോകുന്നതെങ്കിൽ ചാക്യാർ കൂത്തിൽ അങ്ങനെയല്ല.
വരികൾ അങ്ങനെയാണെങ്കിൽ ചാക്യാർകൂത്തിൽ അങ്ങനെയല്ല. ഉം.
ചാക്യാരുടെ യുക്തിയാണ്
ആ അവനവരുടെ യുക്തിക്കനുസരിച്ച് ചാക്യ അവതരിപ്പിക്കും
ആ ഏറ്റവും വലിയ കലകൾ, ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവും എന്ന് പറയാൻ കാരണം ധർമ്മ, അർത്ഥ, കാമ, മോക്ഷത്തെ ഇത്തരം കലാരൂപങ്ങൾ ചാക്യാർ കൂത്തിലൂടെ ഇത് കൊടുക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്ന
എങ്ങനെയായിരിക്കണം ഭാര്യ ഭർത്താവിനോട് പെരുമാറേണ്ടത്, ഭർത്താവ് എങ്ങനെയായിരിക്കണം ഭാര്യയോട് പെരുമാറേണ്ടത് എന്നുൾപ്പെടെ എങ്ങനെ എന്തെല്ലാം കുട്ടികൾക്ക് വേണ്ടത് കുട്ടികൾക്കുണ്ട്, മുതിർന്നവർക്ക് വേണ്ടത് മുതിർന്നവർക്കുണ്ട്, ഇനിയിപ്പോ അത്യാവശ്യം യുവാക്കൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് യുവാക്കൾക്കുണ്ട്. അങ്ങനെ എല്ലാം വിവിധ മേഖലകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
സഞ്ചരിക്കുന്നു.
എല്ലാം പുരാണത്തിലൂടെയാണ്.
ആ ഉണ്ട്.
ആ പുരാണത്തിലെല്ലാം ഉണ്ട്.
അത് നമ്മുടെ സമകാലികവുമായി ബന്ധപ്പെടുത്തി ആ
ബന്ധപ്പെടുത്തി കൊണ്ടുപോവാം. എങ്ങനെയായിരിക്കണം ആഘോഷം സംഘടിപ്പിക്കേണ്ടത്.
ചാക്യാർകൂത്ത് എന്ന് പറയുന്നത് തന്നെ ഹാസ്യാന്നല്ലോ.
ആ ഹാസ്യ ഹാസ്യല്ലേ ശരിക്കും അത് ഹാസ്യം എന്ന് പറയുന്നത് ഹസിക്കല്ല, പൊട്ടിച്ചിരിക്കലാണ്.
ഹാസ്യം ഹാസ്യ പൊട്ടിച്ചിരിക്കണ നർമ്മമാണ്.
ശരിക്കും നർമ്മമാണ് ഹാസ്യം.
ആ ആ ചിന്തിച്ചിരിപ്പിക്കുകയാണ്,
ചിന്തിച്ച് ചിരിപ്പിക്കുകയാണ്, ഒരാളെ ചിന്തയിലൂടെ ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ
ഇതാരാ നിൽക്കുന്നത്? സാക്ഷാൽ വിജയനോ എന്ന് പറയുമ്പോ അയാളെ ചിന്തിപ്പിക്കുകയാണ്.
മനുഷ്യനാണോ
വിജയൻ എന്തുകൊണ്ട് ആ വിജയൻ എന്തുകൊണ്ട് ഇവിടെ വന്നു എന്ന് പറയണമെങ്കിൽ അർജുനന്റെ പര്യായ പദമാണ് വിജയം.
ചിന്തിപ്പിക്കുകയാണ്, അതേസമയം ചിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വന്നു. ആ മയമാണ് അജയൻ. ആ
ഗോവിന്ദൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ്.
നാണ്. ആ
എന്ന് വേണുഗോപാലൻ ആരാ അർജുനന്റെ കൈകൾക്ക് ശക്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുക. പാഞ്ചാലി സ്വയംവരം നടക്കുന്ന സന്ദർഭത്തിൽ അവസാന സന്ദർഭത്തിൽ ഭഗവാന്റെ ഉദ്ദേശം എന്താ? അർജുനന്റെ കൈകൾക്ക് ശക്തിയുണ്ട്, ഇനിയിപ്പോ കൈകൾക്ക് ശക്തി ഉണ്ടാവാൻ സാക്ഷാൽ വേണുഗോപാലൻ തന്നെ നിരീക്കണം എന്നങ്ങോട്ട് പറയുമ്പോ അതിനെ പലതരത്തിലും ചിന്തിക്കാം. ഒന്ന്, ഭഗവാൻ അർജുനന്റെ കൈകൾക്ക് ശക്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കണു. സമകാലികം വരുമ്പോ ഇനിയിപ്പോ കൈകളെ രക്ഷിക്കാൻ വേണുഗോപാലൻ തന്നെ വരണം എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയും ചിന്തിക്കാം.
വരണം, അങ്ങനെയും ചിന്തിക്കാം. ആർ ആർ ഡി ന്യൂസ് പ്ലസിന്റെ ഈ വർഷത്തെ ഓണാഘോഷം ചിയോതിപ്പൂവിൽ പങ്കെടുത്ത കലാമണ്ഡലം അഭിജോഷിന് ഹൃദയം നിറഞ്ഞ നന്ദി.
തീർച്ചയായിട്ടും നിങ്ങളോടും ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എന്നെ ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ലോകത്തിനോടാണ് സംവദിക്കുന്നത്.
പറയേണ്ടതാണ്.
എന്താ വെച്ചാൽ ഇപ്പോ നമ്മൾ സംസാരിക്കുന്നത് പോലും ലോകത്തിനോടാണ്. നമ്മളൊന്ന് ഫോൺ വിളിച്ചാൽ ലോകത്തിനോടാണ്, നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ലോകത്തിനോടാണ്. അപ്പൊ ലോകത്തിനോട് സംവദിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നിസ്സാരപ്പെട്ട കാര്യമല്ല. തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ പരിഗണിച്ചതിൽ ഇതിന്റെ മുഴുവൻ സംഘാടകരോടും പ്രത്യേകിച്ച് എല്ലാവരോടും വാക്കുകൾക്കും വർണ്ണനകൾക്കും അതീതമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹൃദയരായ പ്രേക്ഷകരോട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശമാണ് ഓണം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഏതൊരു അടിച്ചമർത്തപ്പെട്ടാലും ഏതൊരു നാളും തിരിച്ചു വരും എന്നുള്ള സന്ദേശം കൂടിയാണ് ഓണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.